മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഈ തമിഴ്നാട് സ്വദേശിയെ തൃശ്ശൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നായിരുന്നു നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ കൊലപ്പെടുത്തിയതാണ്, മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് പറയുന്നു. കോയമ്പത്തൂർ മേട്ടുപ്പാളയം സ്വദേശി അരുണാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണ് അനീഷ്?
തർക്കമാണ് ഇത്തരത്തിൽ ഇയാളെ മർദ്ദിച്ച് കൊലപ്പെടുത്താനുണ്ടായ കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും കോയമ്പത്തൂർ മേട്ടുപ്പാളയം സ്വദേശി 40 വയസ്സുള്ള അരുണാണ് കൊല്ലപ്പെട്ടത്. ഈ അരുണിനെ കോയമ്പത്തൂരിൽ നിന്നും വിളിച്ചു വരുത്തി പാലിയക്കരയിൽ വെച്ച് മറ്റൊരു വാഹനത്തിൽ കയറ്റി സമീപത്തുള്ള ഒരു രഹസ്യ കേന്ദ്രത്തിൽ എത്തിച്ച് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ഈ അരുണിനൊപ്പം മറ്റൊരാളെയും, ശശാങ്കൻ എന്ന് പറയുന്ന മറ്റൊരാളെയും ഈ സംഘം, 4 പേരടങ്ങുന്ന സംഘം മർദ്ദിച്ചിരുന്നു. ഈ റൈസ് പുള്ളർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട പണം വീണ്ടെടുക്കാനാണ് ഇത്തരത്തിൽ ഇവരെ ബന്ദിയാക്കി വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി രഹസ്യ കേന്ദ്രത്തിൽ എത്തിച്ച് ബന്ദിയാക്കി മർദ്ദിച്ചു എന്നാണ് പോലീസിന്റെ ഒരു കണക്കുകൂട്ടൽ. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ വാഹനം കയ്പമംഗലത്തേക്ക് എത്തിയത്. മർദ്ദന ശേഷം ഇവരെയും കൂട്ടി കയ്പമംഗലത്തേക്ക് എത്തി. ഇന്നലെ രാത്രി 11:30-യോടെയാണ് ഈ സംഭവം കയ്പമംഗലത്തേക്ക് നടക്കുന്നത്. ഈ വാഹനത്തിലിരുന്നാണ് ഇയാൾ മരിച്ചതെന്നുള്ളൊരു കണക്കൂട്ടലുണ്ട്. മറ്റേ ആൾ, ഒപ്പമുണ്ടായിരുന്ന മർദ്ദനമേറ്റയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നും പറയുന്നു. എന്തായാലും ആംബുലൻസ് ഇവർ പിടിക്കപ്പെടും എന്നായ ഒരു ഘട്ടത്തിൽ ആംബുലൻസ് വിളിച്ചു വരുത്തി ആംബുലൻസിൽ ഈ അരുണിനെ കയറ്റിയതിനു ശേഷം ആംബുലൻസ് ഡ്രൈവറോട് ഈ 4 പേരടങ്ങുന്ന സംഘം പറഞ്ഞ് ഞങ്ങൾ പുറകെ കാറിൽ വന്നോളാം എന്ന് പറഞ്ഞ് ആംബുലൻസിനെ ആദ്യം പറഞ്ഞയക്കുകയായിരുന്നു. പിന്നീട് ഇവർ ആ ആംബുലൻസിന് പുറകെ പോകാതെ അവിടെ നിന്നും വാഹനത്തിൽ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഈ മർദ്ദിച്ചത് 4 പേരും കണ്ണൂർ സ്വദേശികളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കയ്പമംഗലം പോലീസ് നിലവിൽ ഇപ്പോൾ കണ്ണൂരിലെത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ ഈ 4 പേരെയും പിടികൂടുന്നതിനുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നത്. ഇതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് 4 പേരും കണ്ണൂർ സ്വദേശികളാണ് എന്നതുൾപ്പെടെ പോലീസ് കണ്ടെത്തിയത്. പോലീസ് കണ്ണൂരിലെത്തി ഇവരെ 4 പേരെയും പിടികൂടാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു വരികയാണ്. എന്തായാലും പിടികൂടിയാൽ മാത്രമേ കൃത്യമായി എന്ത് ബിസിനസ്സാണ്, റൈസ് പുള്ളർ തട്ടിപ്പാണോ അതോ മറ്റെന്തെങ്കിലും ഇടപാടുകളാണോ, എന്തായാലും പണത്തെ ചൊല്ലിയുള്ള ആ തർക്കമാണ് ഇത്തരത്തിൽ ആക്രമണത്തിലും അതുപോലെ മരണത്തിലും അരുണിന്റെ മരണത്തിലും കലാശിച്ചെന്നൊരു കണക്കൂട്ടലിൽ നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ട്. സംഭവം കൊലപാതകം എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ വരേണ്ടി വരും.
അനീഷ്, തൃശ്ശൂരിൽ തമിഴ്‌നാട് മേട്ടുപ്പാളയം സ്വദേശി അരുണിനെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അന്വേഷണ സംഘം മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. മനീഷ് ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.